ജംഷഡ്പൂർ എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സും, സോറി, ജംഷഡ്പൂർ എഫ് സിയും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും തമ്മിൽ കിഷോർ ഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ജംഷഡ്പൂർ മുഹമ്മദൻസിനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ തകർത്തു വിട്ടു. അതായത് മുഹമ്മദൻസിനെ മുഹമ്മദൻസിന്റെ ഹോം ഗ്രൗണ്ടായ കിഷോർ ഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ ജംഷഡ്പൂർ എഫ് സി തകർത്തു വിട്ടു. ഈ ഒരു വിജയം കൊണ്ട് പോയിന്റ് പട്ടികയിൽ നല്ലൊരു ഉയർച്ച തന്നെയാണ് ജംഷഡ്പൂർ എഫ് സി ഉയർന്നിരിക്കുന്നത്. അവരിപ്പോൾ മുപ്പത്തിയേഴ് പോയിന്റുമായിട്ട് പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുണ്ട്. സോ പ്ലേ ഓഫ് ബർത്ത് അവർ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്, സീലാണ്. സോ ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇനി ആ, കേരള ബ്ലാസ്റ്റേഴ്സിന് മറികടക്കേണ്ട ടീമുകൾ ഏതൊക്കെയാണെന്നറിയാം. മുംബൈ സിറ്റി അടിക്കണം, ഒഡീഷ അടിക്കണം, ആ, അങ്ങനെ ആ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ഈ മൂന്നിലാരെങ്കിലുമൊക്കെ ചവിട്ടി പുറത്താക്കി ബ്ലാസ്റ്റേഴ്സിന് കയറി വേണ്ട അവസ്ഥയിലേക്കാണ്. ബംഗളൂരു ഉണ്ട് അവിടെ വെല്ലുവിളി ഉയർത്താൻ. അതവിടെ നിൽക്കട്ടെ, ആ കാര്യങ്ങളെല്ലാം അവിടെ നിൽക്കട്ടെ. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള ജാവിയർ സിവേറിയോ ഒരു യെല്ലോ കാർഡ് കണ്ടു. ആ യെല്ലോ കാർഡ് സിവേറിയോ കണ്ടതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ് ജംഷഡ്പൂർ എഫ് സിയുടെ അടുത്ത മത്സരം. സോ ആ മത്സരത്തിൽ ജംഷഡ്പൂരിന്റെ മുന്നേറ്റ നിരയിലെ സ്റ്റണ്ണിങ് പ്ലെയർ ആയിട്ടുള്ള ജാവിയർ സിവേറിയോ കളിക്കില്ല. സോ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വേണമെങ്കിൽ ഇതൊരു സന്തോഷ വാർത്തയായിട്ടൊക്കെ കൺസിഡർ ചെയ്യാം എന്നെന്റെ ഒരു അഭിപ്രായം പറയുന്നേ ഉള്ളൂ.